ദേഹമാകെ പൊതിയുന്ന തണുത്ത കാറ്റിനെ കടന്ന് അവൻ്റെ ബുള്ളറ്റ് മുന്നോട്ട് കുതിച്ചു. അന്നയിട്ടിരുന്ന ഷാള് ഒന്നുകൂടി അവളുടെ ദേഹത്ത് പൊതിഞ്ഞു പിടിച്ചു. താൻ എന്തിനിപ്പോ ഇവനോടൊപ്പം വന്നു? അലക്സിനോടുള്ള ദേഷ്യത്തിനാൽ മാത്രമാണോ, അതോ അന്നേരം ഒരു താങ്ങായി കൂടെ ഒരാളെ ആഗ്രഹിച്ചിരുന്നോ? അന്ന ആലോചനയോടെ ഒന്ന് ഏന്തി വലിഞ്ഞ് കണ്ണാടിയിൽ നോക്കി. അതേ നിമിഷം കൊരുത്ത അവൻ്റെ കണ്ണുകളിൽ നിന്ന് പിടപ്പോടെ നോട്ടം മാറ്റുമ്പോൾ അവളുടെ വിരലുകൾ സ്വയം അറിയാതെ അവൻ്റെ ഷർട്ടിൽ പോറൽ വരുത്തിയിരുന്നു. സൈഡിലായി വണ്ടി കൊണ്ട് നിർത്തിയവൻ അന്ന സംശയത്തോടെ അവനെ നോക്കി. ഒന്നും മിണ്ടാതിരിപ്പുണ്ട്. എന്താ, ഇറങ്ങ്. മറുത്തൊന്നും പറയാതെ അന്ന വണ്ടിയിൽ നിന്നിറങ്ങി. കാര്യമറിയാൻ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയവൾ. എന്നാത്തിനാ ഇവിടെ നിർത്തിയേ? ചോദിക്കുമ്പോൾ അവളുടെ പീലികൾ തിങ്ങി നിറഞ്ഞ കണ്ണുകൾ പിടച്ചു ചുറ്റും പരതി. പിന്നെന്താ വേണ്ടേ, ആനയിച്ച് വീട് വരെ കൊണ്ടാക്കണോ? പറഞ്ഞുകൊണ്ടവൻ ബുള്ളറ്റ് ഒന്ന് റേസ് ചെയ്തു. അന്നയുടെ കണ്ണു കൂർത്തു. പറ്റില്ലെങ്കിൽ പിന്നെ വലിയ ആള് ചമഞ്ഞ് അവിടുന്ന് എന്നാ തേങ്ങക്കാ ഇതുവരെ കൊണ്ടുവന്നേ? ദേഷ്യത്താൽ അവളുടെ കവിളൊന്ന് വീർത്തിരുന്നു. അത് നിന്റെ എക്സ് ഇച്ചായനിട്ടൊരു പണി. ചില്ലറയൊന്നും അല്ലല്ലോ അവൻ കാണിച്ചു കൂട്ടിയത്. അവൻ്റെ വണ്ടിയിലല്ലാതെ മറ്റൊന്നിലും അവൻ്റെ ജോ കേറാൻ പാടില്ല. പുച്ഛത്താൽ അവൻ്റെ ചുണ്ടൊരു വശത്തേക്ക് കോടി. ഒരിക്കൽ അന്നക്ക് വയ്യാണ്ടിരുന്നപ്പോൾ അവസ്ഥ കണ്ട് പാവം തോന്നി ലിഫ്റ്റ് കൊടുത്തതാണ്. അതിന് അലക്സ് കാണിച്ച പ്രകടനം ഓർക്കെ ഇപ്പോഴും അവൻ്റെ ഉള്ളംകാലിൽ നിന്നൊരു തരിപ്പ് നെറുകയിൽ പടർന്നു പിടിക്കുന്നത് പോലെ. അന്നയുടെ മുഖം എന്തോ ആലോചനയിൽ കുനിഞ്ഞു പോയിരുന്നു. അപ്പൊ പിന്നെ ഇപ്പോൾ ഇറക്കിയതോ? ചോദിക്കുമ്പോൾ സ്വരം വല്ലാതെ നേർത്തതായി തോന്നി അവന്. ഇതേ നിനക്കിട്ടൊരു പണി. എന്നായിരുന്നെടി നിന്റെ അഹങ്കാരം? മുരണ്ടുകൊണ്ടുള്ള മറുപടിക്ക് അവൾ തല ഉയർത്തി നോക്കി. അവൻ്റെ നോട്ടം അവളിലിടഞ്ഞ തൊട്ടടുത്ത നിമിഷം അവൻ്റെ ഇടത് കൈ അവളുടെ അരയിൽ വരിഞ്ഞു മുറുകി നെഞ്ചോട് ചേർത്തിരുന്നു. ഉഹ്! കണ്ണുമീഞ്ഞ് ശക്തിയിൽ അവളൊന്നേങ്ങി. സ്വബോധം വീണ്ടെടുത്തതുപോൽ അന്ന അവൻ്റെ കയ്യിൽ കിടന്നു കുതറി. പിടക്കല്ലടി. അവൻ്റെ സ്വരമൊന്ന് ആർദ്രമായതും അന്നയുടെ നോട്ടം അവൻ്റെ കണ്ണുകളുമായി ഉടക്കി നിന്നു. അതിൽ തെളിഞ്ഞ ഭാവത്തിൻ്റെ അർത്ഥം ചികയുകയായിരുന്നു അവളന്നേരം. മുറിവേറ്റ ഹൃദയത്തിലെവിടെയോ വീണ്ടും അവൻ്റെ നോട്ടവും ചേർത്ത് പിടിക്കലും ആഴത്തിൽ ക്ഷതമേൽപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നു. അവൻ്റെ കൈ അവളുടെ കഴുത്തിലേക്ക് നീളുന്നതും കഴുത്തിൽ സ്വർണ്ണ ചെയിനൊപ്പം കിടന്നിരുന്ന നേരിയ കറുത്ത മാല അഴിച്ചെടുക്കുന്നതും അറിയെ കണ്ണുകൾ മുറുക്കി അടച്ചിരുന്നു അവൾ. ഇടനെഞ്ചോട് ചേർന്ന് കിടക്കാൻ പാകത്തിനൊരു മിന്ന് പണിയിക്കുന്നുണ്ട് ഞാൻ. അത് മാത്രം മതി ഇനിയിവിടെ. വിരൽ തുമ്പ് പോലും വിറച്ചുപോയ നിമിഷം ശ്വാസമെടുക്കാൻ മറന്നു. തരിച്ചിരുന്ന അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കിക്കാട്ടി അവൻ അവളിലുള്ള കൈ അയച്ചു. അവൻ പോയി കഴിഞ്ഞിട്ടും ഏറെ നേരം അവൾ ആ നിൽപ്പ് തുടർന്നു. അന്നയുടെ വീടിൻ്റെ ഇടവഴിയിലാണ് അവൻ നേരത്തെ കൊണ്ട് നിർത്തിയത്. ആ ഇടവഴിയിലെ ഏറ്റവും അവസാനമായുള്ള വീടാണ് അന്നയുടേത്. കാലുകൾ യാന്ത്രികമായി ചലിക്കുമ്പോഴും അവളുടെ ഉള്ളിൽ ഒരു കടലിരമ്പുന്നുണ്ടായിരുന്നു.
മുന്നിലെ കണ്ണാടിയിൽ തന്റെ മുഖച്ഛായ കാണുന്ന ഓരോ നിമിഷവും മുന്നിൽ തെളിഞ്ഞു വരുന്നത് അവനൊപ്പം വണ്ടിയിൽ കയറി പോകുന്ന അന്നയെയാണ്. അലക്സ് കൈ രണ്ടും ഡ്രസ്സിംഗ് ടേബിളിൽ ഊന്നിവെച്ചു. ദേഷ്യത്താൽ അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. നെറ്റിയിലെയും കഴുത്തിലെയും നീലഞ്ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരുന്നു. പെട്ടെന്ന് ഫോൺ റിംഗ് ചെയ്തതും അലക്സ് അതെടുത്ത് ചെവിയോട് ചേർത്തു. ഇച്ചായ, ഞങ്ങൾ ഇപ്പോൾ തന്നെ അങ്ങോട്ട് പൊക്കോട്ടെ? അലക്സ് റൂമിലെ വാച്ചിലേക്ക് നോക്കി. സമയം 8 കഴിഞ്ഞിട്ടേയുള്ളൂ. വേണ്ട, നിലവിളിച്ചാൽ പോലും ആരും കേൾക്കരുത്. സഹായത്തിനാരും ഉണ്ടാവരുത്. ശരി ഇച്ചായ. മറുവശത്ത് കോൾ കട്ടായതും അലക്സ് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. വിളിക്കാതെ തന്നെ നീ ഇങ്ങോട്ടേക്ക് വരും ജോ. ഇച്ചാ. കൊഞ്ചിക്കൊണ്ടുള്ള ജോഷുവയുടെ വിളിയിൽ അലക്സ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവളെ കാണെ അവന്റെ കണ്ണുകൾ ഒന്ന് വികസിച്ചു. റൂം തള്ളി തുറന്ന് കയറിയ അവളും ഒരു നിമിഷം അവന്റെ മിഴികളിൽ ഉടക്കി നിന്നു. ഷർട്ടിടാതെ മുന്നിൽ നിൽക്കുന്നവന്റെ രോമാവൃതമായ നെഞ്ചും അതിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന സ്വർണമാലയും അവന്റെ അഴക് ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതായി തോന്നി അവൾക്ക്. വശ്യമായ ചിരിയോടെ അവളിലേക്ക് ചായുമ്പോൾ അവന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നതവളുടെ രൂപമായിരുന്നു. നിറയെ പീലികൾ തിങ്ങി നിറഞ്ഞ കണ്ണുകളോടുള്ള അന്നയുടെ രൂപം. രാത്രി ഏറെ വൈകിട്ടും നിദ്ര അവളുടെ കണ്ണുകളെ തഴുകിയില്ല. ചെവിയിലങ്ങനെ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദം. അന്ന കണ്ണുകൾ മുറുക്കിയടച്ചു. ഇന്ന് നടന്നതൊക്കെ മറക്കാനെന്ന വണ്ണം പില്ലോയിൽ മുഖം അമർത്തിവെച്ചു. ദും. പെട്ടെന്നെന്തോ ഒന്ന് ചാടുന്ന പോലെ ശബ്ദം കേട്ടതും അന്ന ഞെട്ടി. ശ്വാസഗതി ഉയർന്നു. അന്ന ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചുറ്റും നോക്കി. ആരുടെയോ കാലടികൾ ഉയർന്നു കേൾക്കുന്നു. പതിയെ അവ അടുത്തേക്ക് അടുക്കുന്നത് പോലെ. അന്ന പേടിയോടെ കണ്ണുകൾ കൊണ്ട് ചുറ്റും പരതി. ബെഡിന്റെ ഒരു മൂലക്ക് നിരങ്ങി നീങ്ങി ചിലർ. കൂർത്ത കല്ലൊന്ന് ജനാലപ്പാളികളെ പൊട്ടിച്ച് ഉള്ളിലേക്ക് തെറിച്ച് വീണു. ആ! അന്ന ചെറിയൊരു നിലവിളിയോടെ ഇരു കൈയും കൊണ്ട് വാ ഇറുക്കെ മൂടി. പേടിയാലെ അവളുടെ ശരീരം വിറച്ചു. ടേബിളിലിരിക്കുന്ന ഫോൺ കയ്യെത്തിച്ചെടുക്കാൻ പോലുമുള്ള ധൈര്യം അന്നേരം അവൾക്കുണ്ടായില്ല. മുൻവശത്ത് വിശാലമായ മുറ്റം, പിൻവശത്ത് കണ്ണെത്താത്ത തരത്തിൽ കിടക്കുന്ന റബ്ബർ തോട്ടവും. ഒന്ന് നിലവിളിച്ചാൽ പോലും ഓടിയെത്താൻ ആരുമില്ല. ദും ദും ഡും. അടുക്കളവശത്തെ കതകിൽ ശക്തിയിൽ മുട്ടുകേട്ടതും അന്ന ഞെട്ടിക്കൊണ്ട് ചുരുണ്ടിരുന്നു. മിണ്ടാപ്പൂച്ച അല്ലാണ്ടാണ് വറീദ് അന്നയെ വളർത്തിയതെങ്കിലും അവൾക്ക് ഇരുട്ടും വലിയ ശബ്ദവുമൊക്കെ പേടി തന്നെയാണ്. അന്ന കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്നു. അന്ന, അന്നാമോ, വാതിൽ തുറക്കന്നെ. പെട്ടെന്ന് കതകിൽ മുട്ടിയുള്ള നിമ്മിയുടെ വിളിയിൽ അവൾ ഞെട്ടി തല ഉയർത്തി. ജനാലയിൽ കൂടി ആരൊക്കെയോ ഓടിമറയുന്നതിന്റെ നിഴലും കരിയിലകളുടെ ഒച്ചയും കേൾക്കുന്നുണ്ട്. അന്ന ധൃതിയിൽ ഓടിപ്പോയി കതക് തുറന്നു. വിളറിയ മുഖത്തോടെ നിൽക്കുന്ന അന്നയെ കാണെ നിമ്മി മുന്നിലേക്ക് വന്നവളെ ഇറുക്കെ പുണർന്നു. അപ്പോഴേക്കും വർഗീസ് അകത്തേക്ക് കയറി ലൈറ്റിട്ടിരുന്നു. ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല അന്നമ്മോ, ഞങ്ങൾ വന്നില്ലേ. ഏറെ നേരമായിട്ടും ശ്വാസഗതി നേരെയാവുന്നില്ല എന്ന് കണ്ട് നിമ്മി അവളുടെ പുറം ഒഴിഞ്ഞു. നിച്ചു, മോളെയും കൊണ്ട് ഇറങ്ങിക്കേ, മതി, ഇനി ഇവിടെ കൊച്ചിനെ ഒറ്റയ്ക്ക് നിർത്തണ്ട. അപ്പച്ചാ.
നീ ഒന്നും പറയണ്ട, വന്നേ. ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും ഓർമ്മ മനസ്സിലുണ്ടായാൽ മതി. അല്ലാണ്ട് രാത്രി ഒറ്റയ്ക്ക് കിടന്ന് ഓർമ്മിക്കണ്ട, വന്നേ. മറുത്തൊന്നും പറയാൻ അനുവദിക്കാതെ നിന്ന വേഷത്തിൽ അന്നയെയും കൊണ്ട് നിമ്മി പുറത്തേക്കിറങ്ങി. തൻ്റെ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും ശ്വാസം നിലനിൽക്കുന്ന വീട്. അന്ന നിറഞ്ഞ കണ്ണുകളോടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ഇച്ചായ. ബെന്നിയുടെ സ്വരമൊന്ന് പതറിയതും അലക്സ് നെഞ്ചിൽ കിടന്നുറങ്ങുന്ന ജോഷുവയെ മാറ്റിക്കിടത്തി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവളെ ഒന്നുകൂടി നോക്കി അലക്സ് ജനാലക്കടുത്ത് പോയി നിന്നു. എന്തായി? കടുപ്പം നിറഞ്ഞ സ്വരമായിരുന്നു അവൻ്റേത്. അത് നടന്നില്ലിച്ചായ. അപ്പോഴേക്കും നിമ്മിയും വർഗീസച്ചായനും കൂടി വന്നു. അന്നയെ അവർ കൂട്ടിക്കൊണ്ടുപോയി. വിറയൽ പോലെ ഇടയ്ക്കിടെ ബെന്നിയുടെ ശബ്ദം മുറിഞ്ഞു പോയിരുന്നു. അലക്സ് ദേഷ്യത്തിൽ കമ്പിയിൽ പിടിമുറുക്കി മറുത്തൊന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. ദേഷ്യം കൊണ്ട് അവൻ്റെ മീശത്തുമ്പ് പോലും വിറച്ചു. മറ്റേത് രീതിയിൽ ജോയെ വിളിച്ചാലും അവൾ വരില്ല. ആകെ ഉള്ളൊരു വഴിയായിരുന്നു ഇത്. ഇരുട്ടും ശബ്ദവും അവൾക്ക് പേടിയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ബെന്നിയെയും കൂട്ടരെയും അങ്ങോട്ടേക്ക് വിട്ടത്. അവൾ പേടിക്കുമെന്ന് ഉറപ്പായിരുന്നു. നാളെ രാവിലെ പോകുമ്പോൾ അവൾ എൻ്റെ ഒപ്പം വരുമെന്നും പ്രതീക്ഷിച്ചു. അലക്സ് ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടി ചുമരിലിടിച്ചു. റൂമിലെ മഞ്ഞ വെളിച്ചത്തിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന അലക്സിൻ്റെ മുഖം കാണെ ഉറക്കം പോൽ അഭിനയിച്ചു കിടന്ന ജോഷുവയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അത് പതിയെ പുച്ഛത്തിലേക്ക് വഴിമാറി പുതപ്പ് ഒന്നുകൂടി ദേഹത്ത് വലിച്ചു ചുറ്റി സമാധാനത്തോടെ കണ്ണടച്ചിരുന്നു അവൾ. ഇച്ചായൻ്റെ ജീവിതത്തിൽ നിനക്കിനി സ്ഥാനം ഉണ്ടാവില്ല ഇച്ചേച്ചി. അതിനി ജോഷുവ സമ്മതിക്കില്ല. മന്ത്രണം പോൽ അവളുടെ നാവുകൾ അത് ഉരുവിട്ടിരുന്നു. എന്താണ് കൊച്ചെ കാണണമെന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ നിൽക്കുന്നോ? പാർത്തി മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന നിമ്മിയോട് ചോദിച്ചുകൊണ്ട് അലോഷിയെ നോക്കി. അവനും അവളെ നോക്കി നിൽപ്പുണ്ട്. രാവിലെ ഇരുവരെയും കാണണമെന്ന് പറഞ്ഞിട്ടാണ് മടുവൻകുന്നിൽ പാർത്തിയും അലോഷിയും വന്നത്. നിമ്മിയുടെ മുഖത്തെ ഗൗരവം കാണെ ഇരുവരും കാര്യമറിയാതെ പരസ്പരം നോക്കി. ഇന്നലെ രാത്രി അന്നെ ആരോ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ അവൾ എൻ്റെ വീട്ടിലാണ്. പേടിച്ചത് കൊണ്ടാവണം രാവിലെ മുതൽ നല്ല പനിയുണ്ട്. അവൻ്റെ നെഞ്ച് ശക്തിയിലൊന്ന് പിടഞ്ഞു. ഉപദ്രവിക്കാൻ ശ്രമിക്കേ? ആര്? ഇരച്ചു കയറിയ ദേഷ്യത്താൽ അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു. നിമ്മി രണ്ടുപേരെയും നോക്കി. ശേഷം കയ്യിലിരുന്ന ഫോൺ അവർക്ക് നേരെ നീട്ടി. ഇത് ഇന്നലെ രാത്രി ജോഷുവ എനിക്കയച്ച മെസ്സേജാണ്. ഒറ്റയ്ക്ക് കിടന്നോളാമെന്ന് അവൾ ഉറപ്പ് പറഞ്ഞിട്ടാ അന്നയെ ഒറ്റയ്ക്ക് വിട്ട് ഞാൻ വീട്ടിൽ വന്നത്. പക്ഷേ ഈ മെസ്സേജ് കണ്ടപ്പോൾ എന്തോ മനസ്സിലൊരു സമാധാനം തോന്നിയില്ല. അതാ അപ്പച്ചനെയും കൊണ്ട് അവിടേക്ക് പോയത്. ഞങ്ങൾ അവിടെ എത്തിയതും റബ്ബർ തോട്ടത്തിൽ കൂടി ആരൊക്കെയോ ഓടി മറയുന്നുണ്ടായിരുന്നു. ഉള്ളിൽ പേടിച്ചരണ്ട് അന്നയും. പറയെ അവളുടെ കണ്ണുകൾ ചുവന്നിരുന്നു. അലോഷിയും പാർത്തിയും അവൾ കൊടുത്ത ഫോണിലേക്ക് നോക്കി. ഇന്ന് രാത്രി ഇച്ചേച്ചിയെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അത് അത്രയുമായിരുന്നു ആ മെസ്സേജ്. ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ ഈ മെസ്സേജ് അയച്ചത് ജോഷുവയാണെങ്കിൽ ബെന്നിയെ അയച്ചത് അലക്സ് തന്നെയാ. നിമ്മി പകയോടെ അത്രയും പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി തിരികെ നടന്നു. അന്നയെ രക്ഷിക്കാൻ ഇവർക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്ന് നിമ്മിക്കും അറിയാമായിരുന്നു. അലോഷിയുടെയും പാർത്തിയുടെയും കണ്ണുകൾ കുറുകി. അലക്സ്, ബെന്നി. പകയോടെ അവൻ്റെ നാവിൽ നിന്ന് അവരുടെ നാമം മുരൾച്ച പോലെ പുറപ്പെട്ടിരുന്നു. കണ്ണുകൾ തുറക്കാൻ കഴിയുന്നില്ല. ഏറെ പണിപ്പെട്ട് കണ്ണുകൾ തുറക്കെ മുന്നിൽ തന്നെയും നോക്കി താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്ന പാർത്തിയെ കണ്ട് കണ്ണൊന്ന് മേഞ്ഞു.
എഴുന്നേൽക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ശരീരമൊക്കെ വല്ലാത്ത ഭാരം പോലെ. ഹാ, ബഹുമാനമൊന്നും വേണ്ട കൊച്ചേ, ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ കളിച്ചു വളർന്നവരല്ലേ. കണ്ണുകൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി. അലോഷി ഓറഞ്ചിന്റെ തോല് പൊളിച്ച് വായിൽ വെക്കുന്നുണ്ട്. അന്നയുടെ നോട്ടം കണ്ടതും അതിലൊന്ന് അവൾക്ക് നേരെ നീട്ടി. വേണ്ടെങ്കി വേണ്ട. മുഖം തിരിച്ചവളെ നോക്കി അലോഷി തിരികെ അത് വായിൽ തന്നെ വെച്ചു. അന്ന പതിയെ പിടിച്ചെഴുന്നേറ്റ് അവന്മാരെ നോക്കാതെ മുഖം കുനിച്ചിരുന്നു. നിമ്മിയുടെ വീട്ടിലാണ്. പക്ഷെ നിമ്മിയെയും അപ്പച്ചനെയും ഒന്നും കാണാനില്ല. ഇടയ്ക്കിടെ വാതിലിൽ നോക്കിയവൾ അങ്ങനെയേയിരുന്നു. ഇതെന്നാ കൊച്ചേ, സോസാന്നോ? ഇടത് കാലിലെ മുറിവിൽ തൊട്ട് പാർത്തി ചോദിച്ചതും അന്ന കാല് ദേഷ്യത്തിൽ തിരികെ വലിച്ചു. ഇന്നലെ നിമ്മിയുടെ ശബ്ദം കേട്ടതും ഓടിയിറങ്ങിയപ്പോൾ പൊട്ടിക്കിടന്ന ചില്ലിൽ ചവിട്ടിയപ്പോൾ എങ്ങാണ്ടോ പറ്റിയതാണ്. ഇന്നലെ വേദനയോ നീറ്റലോ ഒന്നും ഉണ്ടായില്ല. ഇന്നിപ്പോൾ നല്ല വേദന. അതിനൊപ്പം അവനിൽ നിന്ന് വലിച്ചെടുത്തപ്പോൾ കടിയുന്ന പോലെ തോന്നുന്നു. തൻ്റെ അവസ്ഥ കണ്ട് കളിയാക്കാൻ വന്നതാ തെണ്ടികൾ. അന്ന ദേഷ്യത്തോടെ പല്ലുകടിച്ചു. ചുവന്ന മുഖത്തോടെ ഇരിക്കുന്നവളെ കാണെ ഇരുവരും പരസ്പരം ചിരിയോടെ നോക്കി. നിനക്ക് ഇത്രയും പേടിയുണ്ടായിരുന്നോ അന്നമ്മോ? ഇതറിഞ്ഞിരുന്നെങ്കിൽ വായിട്ടലച്ച് സമയം കളയുന്നതിനേക്കാൾ രാത്രി രണ്ട് കല്ലെടുത്തെറിഞ്ഞാൽ മതിയായിരുന്നു അല്ലേ പാർത്തി? അലോഷി പറഞ്ഞ് ബെഡിൽ അവൾക്കടുത്തായി വന്നിരുന്നു. അവളുടെ ചുവന്നു കയറുന്ന കവിളിൽ ഒന്ന് കുത്തി. ചി! അന്ന ദേഷ്യത്തിൽ അവൻ്റെ കൈ തട്ടിയെറിഞ്ഞതും അലോഷി ചുണ്ടുകൂട്ടി. പനി കുറഞ്ഞോ? പാർത്തി അവളുടെ നെറ്റിയിൽ തൊട്ടതും അവൾ അവൻ്റെ കൈയും തട്ടി മാറ്റിയിരുന്നു. അവൻ്റെ മുഖം ഒന്ന് കടുത്തു. അതവൾ കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ മുഖം തിരിച്ചു. പിന്നെയും കുറച്ചു നേരം അവളുടെ അടുത്തിരുന്നു. അവന്മാരെന്തൊക്കെയോ പറഞ്ഞു. കൂടുതലും അവളെ കളിയാക്കുന്നത് തന്നെയാണ്. മറുപടിയൊന്നും പറയാതെ വെറുതെ കുനിഞ്ഞിരുന്നതേയുള്ളൂ അവൾ. തൊണ്ടയിൽ നല്ലതുപോലെ വേദന ഉണ്ടായിരുന്നു. ഇനി സംസാരിച്ചാൽ അതിനാവും കളിയാക്കുക. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങുവാ കൊച്ചെ, സമയം വൈകി. പറഞ്ഞുകൊണ്ട് പാർത്തിയും അവന് പിറകിലായി അലോഷിയും എഴുന്നേറ്റതും അന്ന അവരെ ശ്രദ്ധിക്കാതെ മറുവശത്തേക്ക് മുഖം തിരിച്ചു. നിങ്ങൾ ഇറങ്ങിയോ? പെട്ടെന്ന് എവിടുന്നോ പൊട്ടിമുളച്ചതുപോലെ നിമ്മി ഉള്ളിലേക്ക് വന്നതും അന്ന അവളെ തുറിച്ചു നോക്കി. ഇത്ര നേരം ഇവർക്കിടയിൽ ഒറ്റയ്ക്കിട്ട് പോയവളാണ്. ആ ഇറങ്ങാ, ഇച്ചായൻ്റെ അന്നക്കൊച്ച് റെസ്റ്റ് എടുക്കണം കേട്ടോ. ആകെ ചിരിയോടെ അലോഷി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അതിന് പിറകെ നിമ്മിയും. അന്ന അവരുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാനേ പോയില്ല. തൊട്ടടുത്ത് ആരോ വന്നിരുന്ന പോലെ തോന്നിയതും അന്ന പതിയെ തല മറുവശത്തേക്ക് തിരിച്ചു. അതേ നിമിഷം വയറിലൂടെ ചുറ്റിപ്പിടിച്ചവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തവൻ അവളുടെ അധരങ്ങളെ കവർന്നിരുന്നു. അവളുടെ ശരീരത്തിൻ്റെയും ചുണ്ടിൻ്റെയും ചൂട് അവനിലേക്കും പകരുന്ന പോലെ തോന്നി പാർത്തിക്ക്. അന്നയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എന്നാൽ അവൻ ആ ചുംബനം ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. ഒട്ടും വേദനിപ്പിക്കാതെ വളരെ മൃദുവായി അവളുടെ കീഴ്ചുണ്ടവൻ തഴുകിയുണർത്തി. സ്വബോധം വീണ്ടെടുത്തതുപോലെ അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തിത്തള്ളി. ഒരണുപോലും അനങ്ങാതെ വീണ്ടും അവളിലേക്ക് ചാഞ്ഞവൻ അവളുടെ മേൽചുണ്ടിൽ കൂടി ആധിപത്യം സ്ഥാപിച്ചതും അന്നയുടെ കണ്ണു നിറഞ്ഞു. കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ അവൻ്റെ കവിളിൽ കൂടി പതിഞ്ഞ് ഒന്നായ നിമിഷം മനസ്സില്ലാ മനസ്സോടെ അവനാ ചുണ്ടുകളെ പതിയെ വേർപെടുത്തി.
ജോഅന്ന. ചുവന്ന മുഖത്തോടെ ഉറ്റുനോക്കുന്നവളെ നോക്കി ആർദ്രമായൊരു സ്വരത്തിൽ അവൻ വിളിച്ചതും അന്ന അവന്റെ നെഞ്ചിൽ അമർത്തി തള്ളി. കൈകൊണ്ട് തുടരെ തുടരെ അവന്റെ നെഞ്ചിൽ തല്ലി. കണ്ണുകൾ കലങ്ങി ചുവന്നിട്ടുണ്ട് അവളുടെ. പാർത്തി അവളുടെ അടുത്തേക്ക് നീങ്ങി അവളുടെ ഇരുകൈകളും അവന്റെ കൈക്കുള്ളിൽ ബന്ധിച്ചു. അവളുടെ കവിളിൽ കൈവച്ച് മുഖമുയർത്തി. പിടിച്ചു നിൽക്കാൻ ഇതെങ്കിലും വേണമെന്ന് തോന്നി. ഇല്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു പോയേനെ ഞാൻ. കാതിൽ പതിയെ മൊഴിയുന്നവനെ ഉറ്റുനോക്കെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കവിളിലേക്ക് ചാലിട്ടൊഴുകിയ കണ്ണുനീർ അവന്റെ അധരങ്ങളാൽ സ്വന്തമാക്കിയവൻ തിരികെ റൂം വിട്ട് പുറത്തു പോകുമ്പോൾ ചലിക്കാനാവാതെ തറഞ്ഞിരുന്നു അവൾ. അല്ലു. മൂളിപ്പാട്ടും പാടി മുകളിലേക്ക് കയറാൻ കാലെടുത്ത് വെച്ചതും പിറകിൽ നിന്നുള്ള അലർച്ചയിൽ അലോഷി ഒന്ന് നിന്നു. താല്പര്യമില്ലാത്ത മട്ടിൽ തിരിഞ്ഞ് ജേക്കബിനെ നോക്കി. അയാൾ ദേഷ്യത്തോടെ അവനെ തുറിച്ചു നോക്കി നിൽപ്പുണ്ട്. തൊട്ടടുത്ത് അയാളോട് ചേർന്ന് ജോഷുവയും അവൾക്കടുത്തായി അലക്സുമുണ്ട്. അവന്റെ മുഖത്തും ജേക്കബിന്റെ ഭാവത്തോട് ചേർന്നൊരു ഭാവമാണ്. നീ ബെന്നിയെ കണ്ടിരുന്നോ? ജേക്കബിന്റെ ഗാംഭീര്യം നിറഞ്ഞ സ്വരം അവിടമാകെ നിറഞ്ഞു. എന്നാത്തിനാപ്പാ ഈ വളച്ചു കെട്ടി ചോദിക്കണേ? ബെന്നിയെ തല്ലി കയ്യും കാലോടിച്ചത് ഞാനാന്നോ എന്നങ്ങ് ചോദിക്കാൻ മേലേ അപ്പന്. ആരെയും കൂസാതെ അലോഷി കയ്യിലിരുന്ന കീ ചെയിൻ വിരലിലിട്ട് കറക്കി മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. അല്ലു, അപ്പൻ നിന്നോടാ സംസാരിക്കുന്നത്. ദേഷ്യത്തോടെയുള്ള അലക്സിന്റെ സംസാരം കേൾക്കെ അലോഷി അവനെ നോക്കി പുച്ഛിച്ചു. നീ എന്തിനാ അവനെ തല്ലിയേ? ആ പരനാറിയുടെ കൂടെ നടന്ന് എന്തും ആവാമെന്നാണോ? അപ്പനോട് ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സംസാരത്തിനിടയിൽ പാർത്തിയെ വലിച്ചിഴക്കരുതെന്ന്. പിന്നെ ബെന്നിയെ തല്ലിയ കാര്യം അതെന്തിനാണെന്ന് മൂത്തപുത്രനോടും തലയിലെടുത്ത് നടക്കുന്ന ഭാവി മരുമകളോടും ചോദിച്ചു നോക്ക്, അവർ പറയും. അത്രയും പറഞ്ഞ് അലക്സിനെയും ജോഷുവയെയും ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കി അലോഷി മുകളിലേക്ക് പോയി. ജേക്കബിന്റെ ഗൗരവത്തോടുള്ള നോട്ടം അലക്സിലാണെന്ന് മനസ്സിലാക്കിയ ജോഷുവ അയാളുടെ കയ്യിൽ പതിയെ പിടിച്ചിരുന്നു. അപ്പച്ച, അത് ബെന്നിച്ചന് ഇച്ചേച്ചിയെ ഇഷ്ടാ. അത് ഇച്ചായനോട് പറയുന്നത് അലോഷി കേട്ടു. അതിനാ അലോഷി ബെന്നിച്ചനെ പോയി അടിച്ച്. പെട്ടെന്ന് കള്ളം മെനഞ്ഞു പറയുന്ന ജോഷുവയെ അലക്സ് കണ്ണുമേച്ച് നോക്കിയെങ്കിലും ജേക്കബിനോട് സത്യത്തിൽ നടന്നത് പറഞ്ഞാലുള്ള ഭവിഷ്യത്ത് ഓർത്ത് അലക്സും പെട്ടെന്ന് തലകുലുക്കി. ബെന്നിക്ക് അവളെ ഇഷ്ടാണെങ്കിൽ അല്ലൂന് എന്നാ ഏനക്കേടാ. അയാളുടെ പിരികം ഒന്ന് ചുളുങ്ങി. അതപ്പച്ച, അലോഷിക്ക് ഇച്ചേച്ചിയോട്. ദേഷ്യം കൊണ്ട് ജേക്കബിന്റെയും അലക്സിന്റെയും മുഖം ഒരുപോലെ ചുവക്കുന്നത് ജോഷുവ ഉള്ളിലെ കുതന്ത്ര ചിരിയാലെ നോക്കി നിന്നു. ജേക്കബിന്റെ മരണമണി പള്ളിമുറ്റത്തുയരാതെ ഇത് നടക്കില്ലെന്ന് പറഞ്ഞേക്ക് ആ എംബോക്കിയോട്. ജേക്കബ് പറഞ്ഞു തുള്ളി അയാളുടെ റൂമിലേക്ക് കയറിപ്പോകുന്നത് നോക്കി നിന്നതും അലക്സ് അവളെ അവന് നേരെ തിരിച്ചു. സത്യാണോ? അല്ലൂന് ജോയെ? അലോഷിക്ക് ഇച്ചേച്ചിയെ ഇഷ്ടാ. ഇന്നലെ അതാരോടോ പറയുന്നത് ഞാൻ കേട്ടതുമാ. ഇപ്പോൾ പൊട്ടുമെന്ന രീതിയിൽ അലക്സ് കൂടി പോകുന്നത് കാണെ ജോഷുവ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ സോഫയിലിരുന്ന് കാലിന്മേൽ കാലുവെച്ചു.
ഇനി ഈ വീട്ടിലേക്ക് നിന്റെ നിഴൽ പോലും പതിക്കാൻ അപ്പച്ചൻ സമ്മതിക്കുകയില്ല. അത് മതി ചേച്ചി, എനിക്ക് അത് മാത്രം മതി. നടക്കില്ല അല്ലു. അതെന്നാ നടക്കാത്ത ഇച്ചായോ? അതെന്നാ തോമസ് വറീതിൻ്റെ ഇളയ മകൾ ജോഷുവയെ ജേക്കബിൻ്റെ മൂത്ത മകന് മിന്നി ചാർത്താമെങ്കിൽ എന്തുകൊണ്ട് മൂത്ത മകളായ ജോഅന്നയെ ഇളയ മകന് കെട്ടിക്കൂടാ? അല്ലു! അലക്സ് ദേഷ്യത്തിൽ അലോഷിക്ക് നേരെ വന്നതും അലോഷി അവൻ്റെ കൈ തടഞ്ഞു പിടിച്ചു. വാശി കേറ്റല്ലേ ഇച്ചായ, അലോഷിയെ അറിയാലോ. അലക്സ് ഒന്ന് പതറി. പറഞ്ഞാൽ അതുപോലെ പ്രവർത്തിക്കുന്നവനാണ് അലോഷി. എന്തുകൊണ്ടോ അവൻ്റെ മനസ്സിൽ പേടി വന്നു നിറഞ്ഞു. ഉള്ളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ജോയാണ്. അവളെ മറക്കാൻ ഈ ജന്മം തനിക്കാവില്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായൊരു പ്ലാനും അവളെ നഷ്ടപ്പെടാതിരിക്കാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അലക്സ് ആലോചനയോടെ അലോഷിയെ നോക്കി. അവനൊരു ചിരിയാലെ നിൽക്കുന്നുണ്ട്. അലക്സ് മറ്റൊന്നും പറയാതെ പുറത്തേക്ക് നടന്നു. ഇച്ചായ ഒന്ന് നിന്നേ. അലക്സ് നെറ്റിച്ചുളിച്ചവനെ തിരിഞ്ഞു നോക്കി. കണ്ണിൽ കുസൃതി നിറച്ച് അവൻ്റെ അടുത്തേക്ക് അവൻ നടന്നെടുക്കുന്നുണ്ട്. നെഞ്ചിൽ പറ്റിക്കിടന്ന സ്വർണ്ണക്കുരിശുമാല അവൻ്റെ നടത്തത്തിനൊപ്പം നെഞ്ചിൽ കിടന്നാടുന്നുണ്ട്. വന്നു നിന്ന് അലക്സിനെ ആകെ മുഴുവൻ ഉഴിഞ്ഞു നോക്കിയവൻ. അവൻ്റെ ദേഷ്യം കൊണ്ടുള്ള നിൽപ്പും ഭാവവും ഒക്കെ കാണെ അലോഷിക്ക് ചിരി പൊട്ടിയിരുന്നു. അല്ലിച്ചായ, എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ആലോചന മുന്നിൽ വെച്ചൂടാ? പ്ലാക്കുന്നിലെ രണ്ടു മക്കളും ഇവിടുത്തെ മരുമക്കളായി അത് പൊളിക്കും അല്ലേ? ഡോ. അവൻ്റെ നേർക്ക് കയ്യോങ്ങി വന്ന അലക്സിൻ്റെ കൈ അവൻ പിടിച്ചു നിർത്തി. പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി അവൻ്റെ കൈ അവൻ്റെ കയ്യിലിട്ടൊന്ന് മുറുക്കി. നിക്കിച്ചായ, പറയട്ടെ. എന്തായാലും ഇച്ചായൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നതല്ലേ, അതിനിനി മാറ്റാൻ നിൽക്കണ്ട. ഇന്നിപ്പോ ഈ നിമിഷം അലോഷി ഇച്ചായന് വാക്ക് തരുവാ. ജോഅന്ന ഈ വീട്ടിലെ മരുമകൾ, ജേക്കബിൻ്റെ ഇളയ മകൻ്റെ പെണ്ണായി ഈ കുടുംബത്തിൽ വലതുകാല് വെച്ച് കയറിയിരിക്കും. ചൂണ്ടുവിരൽ കൊണ്ട് മീശയൊന്ന് തഴുകി അതിൻ്റെ തുമ്പ് കടിച്ചു പിടിച്ചൊരു കുസൃതി ചിരിയോടെ പറയുന്നവനെ അലക്സ് ഞെട്ടലോടെ നോക്കി. അത് കേട്ട് വന്ന ജോഷുവയും പകച്ചുകൊണ്ട് തറഞ്ഞു നിന്നു. താൻ കാണിച്ച അതിബുദ്ധി ഒരു നിമിഷം ആപത്തായോന്ന് പോലും അവൾ ചിന്തിച്ചു. അല്ലു, ഇച്ചായൻ പോയാട്ടെ, കുറേ നാൾ കൂടി ശരീരം ഒന്ന് അനങ്ങിയതല്ലേ, വല്ലാത്ത ക്ഷീണം. അലക്സ് എന്തോ പറയാൻ തുടങ്ങിയ അലോഷി ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിയൊന്നു നെടുവീർപ്പിട്ടിരുന്നു. ജോഷുവയെ നോക്കിയൊന്ന് പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി അലക്സിൻ്റെ മുന്നിൽ വാതിൽ കൊട്ടിയടക്കുമ്പോൾ അലോഷിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. കണ്ണുകൾ ഇറുക്കിയടച്ച് ജോഷുവയോടുള്ള ദേഷ്യം മുഴുവൻ ഉള്ളിൽ നിറച്ചവൻ ചുമരിൽ മുഷ്ടി ചുരുട്ടിയിടിച്ചു. ഗ്ലാസ്സിലെ അവസാന തുള്ളി മദ്യം കൂടി നാവിലേക്ക് ഇറ്റി വീണതും അലക്സ് ഗ്ലാസിനെ തറയിലേക്ക് വീശിയെറിഞ്ഞു. പല കഷ്ണങ്ങളായി പൊട്ടിച്ചിതറിയ ചില്ലുപോലെ അവൻ്റെ ഹൃദയവും തകർന്ന് രക്തം കിനിഞ്ഞു. നെഞ്ചിലും കണ്ണിലും തറഞ്ഞു നിൽക്കുന്നവളുടെ രൂപം. ജോ, തൻ്റെ മാത്രം ജോ. അലക്സ് ചുവന്നു കലങ്ങിയ കണ്ണുകൾ മുകളിലേക്കുയർത്തി ചെയറിൽ ചാഞ്ഞിരുന്നു. ആദ്യമായി അവളെ കണ്ടതെപ്പോഴാണ്? ഓർമ്മയിൽ അവനാ ദിനം ഓർത്തെടുത്തു. തൂവെള്ള നിറത്തിലുള്ള മുട്ടോളം വലുപ്പമുള്ള ഫ്രോക്കിട്ട് കൊയറിൽ പാടുന്നവൾ ആദ്യ കാഴ്ചയിൽ തന്നെ അതിവേഗത്തിൽ 17-കാരനായ അലക്സിൻ്റെ ഇടനെഞ്ചിൽ ഇടം പിടിച്ചിരുന്നു.
പിന്നീടെപ്പോഴും അവളെ കാണുമ്പോൾ മാത്രം പിടക്കുന്ന ഹൃദയവും കാലുകളും അവനുള്ളിൽ അവൾക്കുള്ള സ്ഥാനം അറിയിച്ചു കൊടുത്തു. അവൻ്റെ കണ്ണുകളിലൂടെ അവളത് മനസ്സിലാക്കിയതിൽ പിന്നെ അന്നയുടെ മിഴികൾ പിടയലോടെ അവൻ്റെ നോട്ടത്തിൽ നിന്ന് വഴുതി മാറും. ചുണ്ടിലവനായി മാത്രമൊരു ചെറുപുഞ്ചിരി സ്ഥാനം പിടിച്ചു തുടങ്ങിയതോടെ ഇരുവരുടെയും മൗനപ്രണയം ദിനംപ്രതി പൂത്തുലഞ്ഞിരുന്നു. അലക്സിനോട് പറയുന്നതിനു മുന്നേ അന്ന അവളുടെ ഉള്ളം തുറന്നു കാട്ടിയത് വറീദിനോടായിരുന്നു. സുഹൃത്തും ബിസിനസ് പാർട്ട്ണറുമായ ജേക്കബിൻ്റെ മകനോട് പ്രത്യേക വാത്സല്യമുണ്ടായിരുന്ന വറീദ് മകൾക്ക് പൂർണ്ണ സമ്മതം കൊടുത്തു. ജേക്കബുമായി സംസാരിച്ചവരുടെ ബന്ധം അയാൾ ഉറപ്പിച്ചു. നാണത്താൽ ചുമന്നു തൊടുത്തവളുടെ കവിളിൽ അമർത്തിമുത്ത അലക്സിൻ്റെ ഉള്ളിലും അവളോടുള്ള പ്രണയം കരകവിഞ്ഞിരുന്നു. അന്നു മുതൽ നിശബ്ദമായി കൊണ്ട് നടന്ന പ്രണയം എല്ലാവർക്കും മുന്നിലും ധൈര്യത്തോടെ വിളിച്ചു പറയാൻ തുടങ്ങി. തൻ്റെ ജോ, തൻ്റെ മാത്രം ജോ. അഹങ്കാരത്തിൽ പലപ്പോഴും താൻ അവളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അലക്സ് കുനിഞ്ഞ് ടേബിളിലിരുന്ന ബോട്ടിൽ വായിലേക്ക് കമഴ്ത്തി. ഉള്ളിലേക്ക് അരിച്ചിറങ്ങുന്ന എരിവിലും ചവർപ്പിലും അവൻ്റെ മുഖവും ചുണ്ടും ഒരുപോലെ ചുളുങ്ങി. ഒട്ടും ചോരാതെ വീര്യം നിറഞ്ഞ മദ്യം ഉള്ളിലേക്ക് ചെന്നെങ്കിലും അതിലും വീര്യത്തിൽ അവളുടെ ഓർമ്മ അവൻ്റെ മസ്തിഷ്കത്തിൽ സ്ഥാനം പിടിച്ചു. പിന്നെ പിന്നെ എപ്പോ മുതലാണ് അവൾക്ക് താൻ ആരുമല്ലാതായി തുടങ്ങിയത്? താൻ തെറ്റൊന്നും അവളോട് ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ അവൾ തന്നെ വിട്ടകന്നത്? ഇച്ചാ. തോളിൽ ഒരു കരസ്പർശമേറ്റതും അലക്സ് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുന്ന ജോഷുവയെ കാണെ അലക്സ് മുഖം തിരിച്ച് വീണ്ടും ബോട്ടിൽ കയ്യിലെടുത്തു. ഇതെന്നാ ഇച്ചാ കാണിക്കണേ, മതിയാക്കിക്കേ. പറഞ്ഞുകൊണ്ടവൾ അവൻ്റെ കയ്യിൽ നിന്ന് ബോട്ടിൽ പിടിച്ചു വാങ്ങി ടേബിളിൽ തിരികെ വെച്ചു. വിടടി. അവൻ്റെ കയ്യിൽ നിന്ന് അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞ് അലക്സ് അലറി. ജോഷുവ ഒരു നിമിഷം ഒന്ന് സ്തബ്ധയായി നിന്നു. ദേഷ്യം ഉള്ളിൽ ഇരച്ചു കയറി അവൾ അവൻ്റെ കയ്യിൽ വീണ്ടും പിടിച്ചു. അടുത്ത നിമിഷം അവനാ കൈ തട്ടിയെറിഞ്ഞ് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. വിടാനല്ലേടി പുല്ലെ പറഞ്ഞത്? നീ ആരാടി എൻ്റെ കയ്യിൽ പിടിക്കാൻ? എൻ്റെ കയ്യിൽ പിടിക്കാൻ ഞാൻ എൻ്റെ ജോക്ക് മാത്രമേ അധികാരം കൊടുത്തിട്ടുള്ളൂ. അവൾക്ക് മാത്രമേ അധികാരമുള്ളൂ. എൻ്റെ ജോക്ക് മാത്രമേ അതിനുള്ള അധികാരം. നാവ് കുഴഞ്ഞ് അവൻ്റെ വാക്കുകൾ പകുതിയും അവ്യക്തമായി. അവൻ ഇറുക്കി പിടിച്ചിരിക്കുന്ന കൈ അയഞ്ഞ് ചെയറിൽ തളർന്ന് മയങ്ങി അലക്സ് ചാഞ്ഞു. ജോഷുവയുടെ കണ്ണുകൾക്കൊപ്പം മുഖവും ചുവന്നു. മന്ത്രണം പോൽ ജോ എന്ന് ഉരുവിടുന്നവനെ കാണെ അന്നയെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി അവൾക്ക്. ടേബിളിൻ്റെ പുറത്തിരുന്ന ബോട്ടിൽ താഴെ വീശിയെറിഞ്ഞ് ജോഷുവ തിരികെ നടക്കുന്നത് അവ്യക്തമായി കാണുമ്പോഴും അലക്സിൻ്റെ ചുണ്ടുകൾ ജോ എന്ന് മാത്രം ഉരുവിട്ടിരുന്നു.